സ്വന്തം കുടുംബത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയം കയറ്റാതെ നാട്ടുകാരെ പറ്റിച്ചു നടക്കുന്ന കുറെ ഊളകളായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പറ്റിയാണ് പറയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിഞ്ഞതോടുകൂടി സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരങ്ങൾക്കൊപ്പം അവരുടെ കൈവശമുള്ള വാഹനങ്ങളും ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. അതിൽ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ഭാര്യയുടെ പേരിലുള്ള 36 ലക്ഷം രൂപയുടെ 2025 മോഡലിലുള്ള ഒരു ആഡംബര കാറാണ് ആശാന് ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുന്നത്. അല്ല, സത്യത്തിൽ ഈ സഖാവ് സ്വരാജ് നായർക്ക് എന്താണ് പണി? രാവിലെ എഴുന്നേറ്റാൽ ഉടൻ തന്നെ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ഹമാസ് തീവ്രവാദികളെ അങ്ങ് വന്ന് വെള്ളപൂശും. കുറച്ചു നേരം അങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശബരിമല വിശ്വാസത്തെ അവഹേളിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതിൽ കയറി അങ്ങ് ഇടപെടും. ഒരു ഉച്ച സമയമൊക്കെ ആവുമ്പോ ഒരു ചോറ് കഴിക്കുന്നതിനൊക്കെ മുൻപേ ആയിട്ട് 51 വെട്ടുവെട്ടി മനുഷ്യനെ കൊല്ലുന്നതിനെ ന്യായീകരിക്കാൻ പുളിച്ച സാഹിത്യം വന്ന വിളമ്പും. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നിരപരാധികളെ മാത്രം നോക്കി ഭീകര ആക്രമണത്തിലൂടെ കൊല്ലുന്ന തീവ്രവാദികൾക്കെതിരെ സൈനിക നടപടി അരുതേ, യുദ്ധമരുതേ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് മോങ്ങും. കുറച്ചു നേരം കഴിഞ്ഞാൽ കവല പ്രസംഗത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ ആഞ്ഞടിക്കാൻ തുടങ്ങും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വന്നങ്ങ് താക്കീത് ചെയ്യും. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അംബാനിയെയും അദാനിയെയും പോലുള്ള കുത്തക മുതലാളിമാർ വാങ്ങിക്കുന്ന അമേരിക്കൻ നിർമ്മിത ബൂർഷ്വാ കുത്തക കാറിന്റെ ഒക്കെ പണം ഉണ്ടായിരുന്നുവെങ്കിൽ എത്ര പാവപ്പെട്ടവരുടെ പട്ടിണി മാറ്റാമായിരുന്നു എന്നാലോചിച്ച് സഖാവ് കണ്ണുനീർ ഇങ്ങനെ പൊഴിച്ചുകൊണ്ടിരിക്കും. വേലയും കൂലിയും ഇല്ല എങ്കിലും അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ ദിവസവും ആഞ്ഞടിക്കുന്ന വളരെ ലളിത ജീവിതം നയിക്കുന്ന സഖാവ് സ്വരാജ് നായർക്ക് 36 ലക്ഷം രൂപയുടെ അമേരിക്കൻ നിർമ്മിത കാർ സ്വന്തമായി ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നോ നിങ്ങളത്? ജീവിതത്തിൽ ഒരു ജോലിയും ചെയ്യാത്ത കമ്മ്യൂണിസ്റ്റ് നേതാവ് 36 ലക്ഷം രൂപ വിലയുള്ള അമേരിക്കൻ നിർമ്മിത ആഡംബര കാർ വാങ്ങിയതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സൗജന്യ കിറ്റ് വാങ്ങാൻ റേഷൻ കടയ്ക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്നത് കൊണ്ട് നേതാവിനെ ന്യായീകരിച്ച് അന്തം കമ്മി അടിമകൾ ഇറക്കിയ കുറെ ക്യാപ്സ്യൂളുകൾ കാണാൻ ഇടയായി. അതായത് ദിനേശ് ബീഡിയെയും പരിപ്പുവടയുടെയും കാലമൊക്കെ കഴിഞ്ഞു, അത് നിങ്ങൾ ഇതുവരെ അറിഞ്ഞില്ലേ എന്ന്. ഇക്കാലത്ത് ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് ഏത് സാധാരണക്കാരന്റെയും വീട്ടിലുണ്ടത്രേ. സഖാക്കൾ സൈക്കിളിൽ സഞ്ചരിച്ച് വള്ളിച്ചെരുപ്പിട്ട് നടക്കാൻ ഇത് 70കളല്ലാത്രേ. സഖാവിന്റേത് കുടുംബ സ്വത്താണ്, പാരമ്പര്യ സ്വത്താണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ നല്ല ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ആളാണ് എന്നൊക്കെയുള്ള ക്യാപ്സ്യൂളുകൾ അനർഘ നിർഗളം ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാരിദ്ര്യത്തെ മഹത്വപ്പെടുത്തുന്ന പ്രാകൃതവും അക്രമത്തിൽ അധിഷ്ഠിതമായ കമ്മ്യൂണിസം എന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുക മാത്രമാണ് ഇവിടെ ഞാൻ ചെയ്യുന്നത്. രാജ്യത്തെ ജനങ്ങൾ കൂടുതൽ പണം സമ്പാദിക്കണം, ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കണം, ആളുകൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങണം, നികുതി വർധനവ് ഉണ്ടാകണം, അതുവഴി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടണം എന്നാണ് വലതുപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർ ആഗ്രഹിക്കുന്നത്.
പണമുണ്ടാക്കുന്നവർ നാടിന്റെ ശത്രുക്കളാണ് എന്ന് വിശ്വസിക്കുന്ന വിഡ്ഢികളല്ല ഇവിടെയുള്ള ആരും. ആരെങ്കിലും സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് ഒരു വീട് വെച്ചാൽ, പണം കൂടുതൽ സമ്പാദിച്ചാൽ, നല്ലൊരു കാർ വാങ്ങിയാൽ ഉടൻ അവനെ ബൂർഷ്വാ കുത്തകയാക്കി ആ പണമൊക്കെ ഇവിടുത്തെ പാവങ്ങൾക്ക് വീതിച്ചു കൊടുത്തുകൂടേ എന്ന് ചോദിക്കുന്ന കമ്മ്യൂണിസ്റ്റ് അടിമകൾ ഇപ്പോൾ നേതാവിന്റെ പണസമ്പാദനത്തെ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ സഹതാപമാണ് തോന്നുന്നത്. എല്ലാവരും ദാരിദ്ര്യത്തിൽ കഴിയണമെന്ന അന്തം കമ്മി ചിന്താഗതിയാണ്. അധ്വാനിച്ച് ജീവിക്കുന്നവന്റെ സമ്പാദ്യം പിടിച്ചു പറിച്ച് എല്ലാവർക്കും വീതിച്ചു കൊടുക്കുക എന്ന ഊള ചിന്തയുമായി നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഒരു വശത്ത് പാർട്ടി നേതാക്കളുടെ പണമുണ്ടാക്കലിനെ ന്യായീകരിക്കുകയും മറുവശത്ത് നേരായ മാർഗത്തിലൂടെ പണമുണ്ടാക്കുന്നവരെ ചീത്ത വിളിക്കുകയും ചെയ്യുന്നതിനെ എന്ത് പറഞ്ഞാണ് ഇവരൊക്കെ ന്യായീകരിക്കുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. സ്വരാജ് പണമുണ്ടാക്കിയത് നേരായ മാർഗത്തിലാണ് എന്ന് നിങ്ങൾ പറയുന്നത് അംഗീകരിക്കുന്നു, സ്വരാജിന്റെ ആ കഴിവിനെ അഭിനന്ദിക്കുന്നു. അതേസമയം സ്വരാജിന് മാത്രമേ പണമുണ്ടാക്കാൻ പറ്റൂ എന്ന് പറയുമ്പോഴാണ് ഇവിടെ പ്രശ്നം. Kerala ത്തിൽ തന്നെ യൂസഫ് അലിയും രവി പിള്ളയും മലബാർ ഗോൾഡ് ചെയർമാൻ MP അഹമ്മദും കിറ്റക്സ് ഗ്രൂപ്പ് ചെയർമാൻ സാബു ജേക്കബും വിഗാർഡിന്റെ ചെയർമാൻ ചിറ്റിലപ്പള്ളിയും മുത്തൂറ്റ് ഗ്രൂപ്പും ഒക്കെയുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം. രാജ്യത്തെ നിയമങ്ങൾ പാലിച്ച് കൃത്യമായി നികുതി കൊടുത്ത ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന സാബു ജേക്കബും ചിറ്റിലപ്പള്ളിയും മുത്തൂറ്റ് ഗ്രൂപ്പും ഒക്കെ പണമുണ്ടാക്കുന്നത് നിങ്ങൾക്ക് വലിയ പ്രശ്നമാകുമ്പോഴാണ് ഇത് പ്രശ്നമാകുന്നത്. അവർ നിങ്ങൾക്ക് ബൂർഷയും കുത്തകയും അവരെ നിങ്ങൾ ശാരീരികമായി വരെ ആക്രമിക്കുകയും ചെയ്യുന്നു. അവരുടെ സ്ഥാപനങ്ങൾ തല്ലിത്തകർക്കും. അതേസമയം ജീവിതത്തിൽ ഒരു ജോലിയും ചെയ്യാത്ത പാർട്ടി നേതാക്കളുടെ സ്വത്ത് സമ്പാദനത്തെ നിങ്ങളിങ്ങനെ മുട്ടിലിഴഞ്ഞു കടന്നങ്ങ് പടഞ്ഞ് ന്യായീകരിക്കുകയും ചെയ്യും. നിങ്ങളുടെയൊക്കെ നേതാക്കളുടെ കുടുംബത്തിൽ പോലും കമ്മ്യൂണിസം എന്ന ഈ പ്രാകൃത പ്രത്യയ ശാസ്ത്രം നടപ്പിലാക്കുന്നുണ്ടോ? ഇല്ല. കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന ലളിത ജീവിതം നയിക്കുന്നവരാണ്, സമ്പാദിക്കുന്ന പണത്തിന്റെ നല്ലൊരു പങ്കും പാവപ്പെട്ടവർക്ക് നൽകുന്നവരാണ് എന്നൊക്കെയാണ് കമ്മ്യൂണിസത്തിൽ നിങ്ങൾ പറഞ്ഞു തള്ളുന്നത് അല്ലേ? ഈ ലളിത ജീവിതം നയിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ കുടുംബത്തിന് എന്തിനാണ് ഈ 36 ലക്ഷം രൂപ വിലയുള്ള കാർ, അതും അമേരിക്കൻ നിർമ്മിത കാർ? നിങ്ങളുടെ നേതാക്കളുടെ മക്കളുടെ പഠനത്തിനും ജോലിക്കുമൊക്കെയായി നേതാക്കളുടെ ചികിത്സയ്ക്കും വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങാനും ഒക്കെ അമേരിക്ക പോലുള്ള മുതലാളിത്ത രാജ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടേ? അമേരിക്ക ഇല്ലായിരുന്നുവെങ്കിൽ വേലയും കൂലിയും ഇല്ലാത്ത നിങ്ങളുടെ നേതാക്കൾ എവിടെ ചികിത്സ നടത്തുമായിരുന്നു? ആഡംബര കാറുകൾ എവിടെ നിന്ന് നിങ്ങൾ വാങ്ങുമായിരുന്നു? മക്കളുടെ വിദ്യാഭ്യാസം അത് നിങ്ങൾ എവിടെ നടത്തുമായിരുന്നു? ഈ കുടുംബസ്വത്താണെന്നാണ് മറ്റൊരു ക്യാപ്സ്യൂൾ വരുന്നത്. എന്തേ ആ കുടുംബസ്വത്ത് ഇവിടുത്തെ പാവങ്ങൾക്ക് നിങ്ങൾ വീതിച്ചു കൊടുക്കാത്തത്? അതാണല്ലോ നിങ്ങൾ മറ്റു നേതാക്കളുടെ കാര്യമെടുക്കുമ്പോൾ പറയുന്നത്. വീടില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ Kerala ത്തിലും ഉണ്ട് സഖാക്കളെ. 36 ലക്ഷം രൂപയുടെ കാർ വാങ്ങുന്നതിന് പകരം ആ പണം എടുത്ത് പാവപ്പെട്ടവർക്ക് വീതിച്ചു കൊടുത്തുകൂടായിരുന്നോ നിങ്ങൾക്കൊക്കെ? പണമുള്ള മറ്റുള്ള ആളുകളോട് അടിച്ചുവിടുന്ന ഈ ഡയലോഗ് നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് നേതാവിനോട് നിങ്ങൾ എന്താണ് പറയാത്ത സഖാക്കളെ? സ്വന്തം കുടുംബത്തിൽ പോലും കമ്മ്യൂണിസ്റ്റ് ആശയം കയറ്റാതെ നാട്ടുകാരെ പറ്റിച്ചു നടക്കുന്ന വെറും ഊളകളാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്ന് ഒരിക്കൽ കൂടി നിങ്ങൾ തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്ന കുറെ അടിമ കമ്മികൾ. സൗജന്യ കിറ്റില്ല എങ്കിൽ വീട് പട്ടിണിയാണെങ്കിലും മുട്ടിലിഴഞ്ഞ് ന്യായീകരിക്കാൻ ഇവരെ കഴിഞ്ഞേ വേറെ ആളുകളുള്ളൂ. ആരും നശിക്കുന്നതല്ല, എല്ലാവരും മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നതാണ് വലതുപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർ ആഗ്രഹിക്കുന്നത്. ഒരാളുടെ വളർച്ചയിൽ സന്തോഷിക്കുകയാണ് എല്ലാവരും ചെയ്യേണ്ടത്. സ്വരാജ് 36 ലക്ഷം രൂപ മുടക്കി അമേരിക്കൻ നിർമ്മിത ആഡംബര കാർ വാങ്ങിയപ്പോൾ സർക്കാരിന് അതിന്റെ ഏതാണ്ട് 45 മുതൽ 50% വരെ നികുതി കിട്ടിയല്ലോ എന്നതോർത്താണ് പിന്നെ ഒരു സന്തോഷമുള്ളത്. പണം ഉണ്ടാക്കുന്നതും ഉയർന്ന ജീവിതം നയിക്കുന്നതും ഒക്കെ ഓരോരുത്തരുടെയും കഴിവും അധ്വാനവും ദീർഘവീക്ഷണവും ഒക്കെ കൊണ്ടാണ്. വെൽത്ത് ക്രിയേറ്റേഴ്സിനെ ബഹുമാനിക്കുകയാണ് നമ്മൾ വേണ്ടത്. അവരാണ് രാജ്യത്ത് തൊഴിൽ നൽകുന്നതും അതുപോലെ തന്നെ ജനങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുന്നതും എല്ലാം. അന്തം കമ്മികളാകട്ടെ ഈ വെൽത്ത് ക്രിയേറ്റേഴ്സിനെ ശത്രുക്കളായി കണ്ട് അവരെ നശിപ്പിക്കാൻ ഒരു വശത്ത് ശ്രമിക്കും. അതേസമയം ഈ വേലയും കൂലിയും ഇല്ലാതെ പണം ഉണ്ടാക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ വന്ന് ന്യായീകരിക്കുകയും ചെയ്യും. അതെന്തൊരു സംഭവം! ഇതാണ് ഇരട്ടത്താപ്പ്. ഈ ഇരട്ടത്താപ്പാണ് നമ്മൾ തുറന്നു കാട്ടുന്നതും. കമ്മ്യൂണിസ്റ്റുകാർ പരിപ്പുവടയും കട്ടൻ ചായയും കുടിച്ചു നടക്കണമെന്നല്ല പറഞ്ഞത്. അവർ പണം ഉണ്ടാക്കട്ടെ. പക്ഷെ ഒരു വശത്ത് സ്വന്തം വീട്ടിൽ പോലും ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റ് ആശയം നടപ്പാക്കാതെ പണം ഉണ്ടാക്കുകയും മറുവശത്ത് അധ്വാനിച്ച് പണം ഉണ്ടാക്കുന്നവരെ ശത്രുപക്ഷത്ത് നിർത്തുകയും ചെയ്യുന്ന ആ ഏർപ്പാടുണ്ടല്ലോ, അത് വേണ്ട എന്ന് മാത്രമാണ് പറഞ്ഞത്. രണ്ടും കൂടി ഇവിടെ വേണ്ട, അത്ര തന്നെ.